പഠിച്ചും പഠിപ്പിച്ചും SSLC പരീക്ഷയ്ക്കൊപ്പം തർബിയത്ത് സ്കൂളിലെ കുട്ടികൾ. തർബിയത്ത് സ്കൂളിലെ A+ പ്രതീക്ഷിക്കുന്ന 3 കുട്ടികളാണ് സ്വയം പഠിക്കുന്നതോടൊപ്പം സഹപാഠികളെ പഠിപ്പിച്ചും മാതൃകയാവുന്നത്. മൂവാറ്റുപുഴ ഉറവക്കുഴിയിലെ ഇർഷാദിയ മദ്രസ ഹാളിലാണ് കുട്ടി അധ്യാപകരുടെ SSLC പഠന ക്ലാസ് നടക്കുന്നത്.
ആൻസർ പറഞ്ഞേക്കുക, എൻ്റെ പേര് ഇന്നതാണ്. അപ്പൊ അതിന്റെ ചോദ്യം എങ്ങനെയാണത്, എന്താണ് നിങ്ങളുടെ പേര്? അതുപോലെ തന്നെ ചോദിച്ചേക്കുന്നത് school board decided it, school board.
സ്വയം പഠിക്കുന്നതോടൊപ്പം സഹപാഠികൾക്ക് പാഠഭാഗങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചും മാതൃകയാവുകയാണ് മൂന്ന് മിടുക്കന്മാർ. മൂവാറ്റുപുഴ തർബിയത്ത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് SSLC പരീക്ഷ എഴുതുന്നവരിൽ A+ പ്രതീക്ഷിക്കുന്ന മൂന്ന് കുട്ടികളാണ് കുട്ടി അധ്യാപകരായി സഹപാഠികൾക്ക് ക്ലാസ് എടുക്കുന്നത്. അബ്ദുള്ള അമൽ, സഹൽ ഷറഫുദ്ദീൻ, ഫിറോസ് മുഹമ്മദ് ഇല്യാസ് എന്നീ കുട്ടികളാണ് സ്വയം പഠിക്കുന്നതോടൊപ്പം സഹപാഠികളെയും പഠിപ്പിക്കുന്നത്. മൂവാറ്റുപുഴ ഉറവക്കുഴി ഇർഷാദിയ മദ്രസ ഹാളിൽ വൈകുന്നേരങ്ങളിൽ ആരംഭിക്കുന്ന പഠന ക്ലാസ് രാത്രി വൈകുന്നതുവരെ തുടരും. പഠിക്കാൻ ഏറ്റവും നല്ലത് പഠിപ്പിക്കുകയാണ് നല്ലതെന്ന് കുട്ടി അധ്യാപകർ പറയുന്നു.
ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് കഴിഞ്ഞാൽ താൻ പഠിപ്പിച്ച കാര്യങ്ങൾ മറ്റൊരാളെ കൂടി പഠിപ്പിക്കാൻ കഴിയുക എന്നതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അഞ്ചാം ക്ലാസ് മുതലാണ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചതിൽ വെച്ച് എനിക്ക് ധാരാളം അറിവുകൾ സ്കൂളിൽ നിന്ന് പകർന്നു നൽകി. അത്തരം അറിവുകൾ എൻ്റെ കൂട്ടുകാർക്കും പകർന്നു നൽകുക എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
തർബിയത്ത് സ്കൂളിലെ കുട്ടികളെ കൂടാതെ മറ്റു സ്കൂളുകളിലെ കുട്ടികളും ഈ പഠന കൂട്ടായ്മയിൽ ഭാഗഭാക്കാവുന്നുണ്ട്. SSLC പരീക്ഷ എഴുതുന്ന കുട്ടികളെല്ലാവരും ഒന്നിച്ചു കൂടിയുള്ള പഠനത്തിന് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പിന്തുണയുമുണ്ട്. കഴിഞ്ഞ പരീക്ഷകളിൽ ഏറെ പ്രയോജനപ്പെട്ട ഈ പഠനരീതി പുത്തൻ അനുഭവമാണെന്നാണ് കുട്ടികളുടെ സാക്ഷ്യം. കഴിഞ്ഞ വർഷം SSLC പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിച്ച തർബിയത്തിൽ നിന്ന് ഈ വർഷം 139 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള 50 കുട്ടികളെ മത്സര പരീക്ഷയിലും സിവിൽ സർവീസ് പരീക്ഷയിലും കഴിവുള്ളവരാക്കി മാറ്റാൻ മിടുക്കരായ കുട്ടികൾക്ക് ഈ വർഷം മുതൽ സിവിൽ സർവീസിൽ പരിശീലനം കൊടുക്കുന്ന ഒരു പദ്ധതി മാനേജ്മെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ടെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
SLC പരീക്ഷ ആരംഭിച്ച അന്ന് മുതൽ രാവിലെ സ്കൂളിൽ വരികയും അവരുടെ കൂട്ടുകാരെ പഠിപ്പിക്കുകയും വൈകുന്നേരം ഇവിടെ അടുത്തുള്ള ഉറവക്കുഴിയിലെ ഒരു മദ്രസ ഹാളിൽ അവിടെ അടുത്തുള്ള കുട്ടികളെയൊക്കെ കൂട്ടിച്ചേർത്ത് അവർക്കെല്ലാം ക്ലാസ് എടുത്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പുതിയ ശൈലി അല്ലെങ്കിൽ പുതിയൊരു രീതി നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഞങ്ങളതിന് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. വളരെ നല്ല ഒരനുഭവമായിട്ടാണ് കുട്ടികൾ പറയുന്നത്. കഴിഞ്ഞ പരീക്ഷകളിലെല്ലാം ഈ ക്ലാസ്, ഈ കൂടിയിരുന്ന് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ക്ലാസ് കുട്ടികൾക്ക് പ്രയോജനം ചെയ്തു. ഒപ്പം തന്നെ ക്ലാസ് എടുക്കുന്ന ഈ മിടുക്കരായ കുട്ടികൾ വളരെ സംതൃപ്തരാണ്. അവർക്കതുകൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്.